Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല കല്ലുപ്പൊക്കെ ഇട്ടിട്ട് വെള്ളം വെട്ടി തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം നെല്ലിക്ക ഉപ്പിലിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂർ പോയപ്പോൾ നെല്ലിക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നെല്ലിക്ക മാത്രമല്ല, നമ്മൾ ഉണക്കസ്രാവും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കഷ്ണങ്ങൾ നമുക്ക് ഇന്ന് കറി വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളികേരവും അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ആയിട്ട് നല്ല പോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറി വെക്കുന്നതിന് കുറേ മുൻപ് തന്നെ നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കഷ്ണങ്ങൾ. കാരണം ഒരുപാട് ഉപ്പുണ്ടായിരിക്കും അതിൽ. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് പറിക്കാനായിട്ട് നമ്മൾ ഗ്രോ ബാഗിൻ്റെ അടുത്തേക്ക് ഓടി വന്നതാണ് കേട്ടോ. നനവുള്ളിടത്തേ വിളവുള്ളൂ എന്ന് നമ്മളൊരു ചൊല്ല് കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് ശരിയാണ് കേട്ടോ. പച്ചക്കറി ചെടികളെയും മറ്റും വെച്ച് നോക്കുമ്പോൾ, പൂച്ചെടികളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതും ശരിയാണ്. കാരണം വെള്ളം ഒഴിച്ച് കൊടുത്തെങ്കിലാണ് നമുക്ക് ഇങ്ങോട്ട് വിളവൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഓടിച്ചെന്നും കഴിഞ്ഞിട്ട് എനിക്ക് പച്ചമുളക് പറിക്കാൻ പറ്റി. അതുപോലെ തന്നെ ഇഞ്ചി ആണെങ്കിലും ഗ്രോ ബാഗിൽ ഞാൻ നട്ട് വളർത്തിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ, എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പോലെയായിരിക്കും അല്ലേ ഇങ്ങോട്ട് കിട്ടുന്നത്. നമ്മളല്ലാതെ ഒരുപാട് ആഗ്രഹിക്കും ചിലപ്പോൾ, എന്നോട് ഇങ്ങനെ പെരുമാറിയെങ്കിൽ, അല്ലെങ്കിൽ എനിക്കിത് കിട്ടിയിരുന്നെങ്കിൽ അത് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ് അല്ലേ? ഒരു ചെടിയിൽ നിന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളവും വളവും കാര്യങ്ങളൊക്കെ കൊടുക്കണം അല്ലേ? അതുപോലെ തന്നെ അതിൽ കീടശല്യങ്ങളും മറ്റൊക്കെ വരും. അപ്പോൾ അതൊക്കെ നമ്മൾ തടയണം. എങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല വിളവ് കിട്ടുള്ളൂ അല്ലേ? പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ ദാ അരപ്പ് കലക്കിയും കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചും കഴിഞ്ഞ് ഇനി അത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഞാൻ ചേർക്കുന്നേ ഇല്ല, ഏറ്റവും അവസാനമാണ് ഉപ്പ് നോക്കുള്ളൂ കേട്ടോ. കാരണം ഉപ്പ് എന്തായാലും ഒരുപാട് ഇതിലുണ്ടായിരിക്കും, ചേർക്കേണ്ടതായിട്ട് വരാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. പക്ഷെ മാങ്ങ ഇല്ല, നമ്മുടെ വീട്ടിൽ മാമ്പൂവല്ലേ ഉണ്ടായിട്ടുള്ളൂ. വീഴുന്നതാണെങ്കിൽ കണ്ണി മാങ്ങ. അങ്ങനെ ഏകദേശം ഒരു 10-20 മിനിറ്റ് നല്ല പോലെ തിളച്ച് കുറുകി വരുമ്പോൾ നമുക്ക് ഉള്ളി കാച്ചും കഴിഞ്ഞിട്ട് ഒഴിക്കാം കേട്ടോ. അസൽ കറിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഒപ്പം നമുക്ക് പിന്നെ ഉപ്പേരിക്കറി ഒന്നും പറയാനില്ല. വാഴ ഒടിഞ്ഞ് വീണതിൽ പിന്നെ എനിക്കിനി എന്നും ഉപ്പേരിക്കറി എന്ന് പറഞ്ഞാൽ കായുപ്പേരി തന്നെയായിരിക്കും കേട്ടോ. അതിൻ്റെ ഒപ്പം വേണമെങ്കിൽ പല സാധനങ്ങളും നമ്മൾ ചേർക്കുമായിരിക്കും. കടലയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇടും, പയറൊക്കെ ഇട്ടെന്ന് വരും. എന്നാലും കായ നമുക്കൊരു ഉപ്പേരി എന്തായാലും എന്നും ഉണ്ടായിരിക്കും കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും കാശ് കൊടുത്ത് വാങ്ങണ്ട കേട്ടോ. അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാഴക്കുലകളാണെങ്കിൽ നേന്ത്രക്കുലകളായിട്ടും കിട്ടും, അതുപോലെ തന്നെ പാളയംകോടൻ കായായിട്ടും കിട്ടും. അതുപോലെ അത് വെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉണ്ണിപ്പിണ്ടി എടുക്കാനായിട്ട് പറ്റും. പിന്നെ ചീര കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ചീര വെക്കാനായിട്ട് പറ്റും. പിന്നെ പപ്പായ മരമൊക്കെ ഓരോ വീടുകളിലുണ്ടായിരിക്കില്ലേ, പപ്പായ വെക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടിട്ടുണ്ടെങ്കിലാണ് അതിൽ നിന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ.
ചെടികളുടെയും അതുപോലെ വൃക്ഷങ്ങളുടെയും കാര്യങ്ങളും മാത്രമല്ല കേട്ടോ, മനുഷ്യരുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പലതും പ്രതീക്ഷിക്കും, ചിലപ്പോൾ അതൊന്നും കിട്ടാറില്ല. അപ്പോൾ നമ്മളെന്താണോ പ്രതീക്ഷിക്കുന്നത് അത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വന്നു ചേരും. അതുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. രമേശേട്ടൻ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. ചെരുപ്പിടുമ്പോഴേക്കും മൗഗ്ലിക്കുട്ടൻ ഓടി ചെല്ലും കേട്ടോ പടിക്കലേക്ക്. അപ്പോൾ നമ്മുടെ പടിയുടെ ഭാഗം ഇപ്പോഴും ശരിയാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് തന്നെ ശരിയാക്കുമെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അങ്ങനെ ഉച്ച തിരിഞ്ഞായപ്പോഴേക്കും പടിയുടെ ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് അവർ JCB കൊണ്ടുവന്നും കഴിഞ്ഞിട്ട് ശരിയാക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എനിക്കിതാ ഈ ഒരു പൈപ്പിൻ്റെ കഷ്ണം കിട്ടിയിട്ട് ഇത് വെച്ചിട്ട് 10 മണി ചെടികൾ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാനത് എടുത്തു കേട്ടോ. പിന്നെ ഇഷ്ടംപോലെ മണ്ണ്, ചെമ്മണ്ണ് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ബക്കറ്റ് വെച്ചും കഴിഞ്ഞാൽ അതിൽ മണ്ണ് കോരും കഴിഞ്ഞിട്ട് ഞാനിവിടെയുള്ള ഗ്രോ ബാഗുകളിൽ ചെടിച്ചട്ടികളിലൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലതാണ് കേട്ടോ. നല്ല വിളവൊക്കെ കിട്ടാനായിട്ട് മണ്ണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്ത് വളവും വെള്ളമൊക്കെ ഒഴിച്ചാലും ഇത്തിരീശ്ശെ മണ്ണും നമ്മൾ ഇട്ട് കൊടുക്കണം. അത് ഈ ചെമ്മണ്ണെന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ ചെടികൾക്ക്. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ ഇട്ട് നമുക്ക് ഉച്ച തിരിഞ്ഞൊക്കെ നനയ്ക്കണം. അപ്പോൾ ചെടികൾക്ക് നല്ല സന്തോഷമാവും, നമുക്കും പ്രതീക്ഷിക്കാം ഇനി നല്ല പൂക്കളൊക്കെ ഉണ്ടായിരിക്കും, ഇത്തിരിയും കൂടി ഉണ്ടാവും എന്നൊക്കെ ഉള്ള നല്ല തഴച്ച് വളരാനൊക്കെ ഇതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കോവയ്ക്ക വെച്ചിരിക്കുന്ന വള്ളിയുടെ അതിൻ്റെ കടക്കയും അങ്ങനെയൊക്കെ ഞാൻ ചെടികൾക്കൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചെടികളെ മാത്രം ഇങ്ങനെ നോക്കിയാൽ പോരാ കേട്ടോ. നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ നല്ല രീതിക്ക് തന്നെ വളർത്തണം കേട്ടോ. അങ്ങോട്ട് കൊടുക്കുന്നത് പോലെ ഇരിക്കും ഇങ്ങോട്ടുള്ള വിളവ് കേട്ടോ. അപ്പോൾ ചിലരുണ്ട് മക്കളെ എന്താവശ്യം പറഞ്ഞാലും അപ്പം തന്നെ അനുവദിച്ച് കൊടുക്കും. അതായത് ഏറ്റവും പാവപ്പെട്ട വീട്ടിലെ കുട്ടികളുടെ കയ്യിലായിരിക്കും ചിലപ്പോൾ ഏറ്റവും വില കൂടിയിട്ടുള്ള ഫോണൊക്കെ ഇരിക്കുന്നുണ്ടാവുക. കാരണം അവർ വാശി പിടിക്കുമ്പോൾ അച്ഛനമ്മമാർ അതിന് സമ്മതം മൂളിക്കൊടുക്കേണ്ട ഒരവസ്ഥ വരികയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ അവർ എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടോ അതൊക്കെ അവർ സാധിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളർത്തുന്ന മക്കൾക്ക് പിന്നെ വലുതാകുമ്പോൾ വലിയ വലിയ സാധനങ്ങൾ അവർ ചോദിക്കും. നമുക്ക് കൊക്കിലൊതുങ്ങാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമുക്കത് എന്താ പറയുക, ഇൻസ്റ്റാൾമെൻറ്റായിട്ടും മറ്റൊക്കെ ആയിട്ട് നമ്മളത് വാങ്ങിക്കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും കേട്ടോ. ഞങ്ങൾ പച്ചമുളകും തോട്ടത്തിൽ വന്നതാണ് കേട്ടോ. ഇന്ന് പച്ചമുളക് പറിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് വിൽക്കാനായിട്ട് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ സൊസൈറ്റിയിൽ അതുപോലെ തന്നെ പച്ചക്കറി കടകളിലൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് പറിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊരു കാര്യമുണ്ടെങ്കിലും നമ്മളുടെ അവസ്ഥ എങ്ങനെയാണോ അതറിഞ്ഞ് വേണം മക്കളെ വളർത്താനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ അവർ വലുതാകുമ്പോൾ കൂടുതൽ പണത്തിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ കണ്ടില്ലേ കൊലപാതകങ്ങളും കാര്യങ്ങളും അവിടെ വരെ എത്തി നിൽക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ നമ്മുടെ പേരൻസ് എന്താണ് കൊടുക്കുന്നത് അത് തന്നെയാണ് തിരിച്ച് കിട്ടുക. അവർ ചോദിക്കുന്ന ആവശ്യങ്ങൾ നമുക്ക് നിറവേറ്റാൻ പറ്റിയില്ലെങ്കിൽ പറ്റില്ല, നമുക്കതിനുള്ള പൈസ ഇല്ലെങ്കിൽ ഇല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തിയിട്ട് വേണം വളർത്താനായിട്ട് കേട്ടോ. അല്ലാതെ നമുക്ക് കുറഞ്ഞ സാലറി മറ്റുമാണ്, പക്ഷെ അവർ ചോദിക്കുന്ന വലിയ കാര്യമാണെങ്കിൽ അതെങ്ങനെയെങ്കിലും നിവർത്തി കൊടുക്കും. അങ്ങനെയുള്ളൊരവസ്ഥയിൽ നമ്മൾ വളർത്തരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ അവസാനം നമുക്ക് ജോലിയും വരുമാനമൊന്നും ഇല്ലാതെ വരുമ്പോൾ അവർ കൂടുതൽ കാശ് കിട്ടാതെ ആകുമ്പോൾ നമ്മളെ വരെ അവരെന്തെങ്കിലും കയ്യേറ്റം ചെയ്തിട്ടായാലും വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാനുള്ള ഒരിട വരും. അപ്പോൾ അതുപോലെയൊന്നും നമ്മൾ വളർത്തരുത് കേട്ടോ മക്കളെ. മക്കളെ ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിച്ച് തന്നെ വളർത്തണം നമ്മൾ. അങ്ങനെയാണെങ്കിൽ അവർ നല്ല മക്കളായിക്കോളും ഭാവിയിൽ കേട്ടോ. അവർക്ക് ഓർമ്മയുണ്ടാവും ഓരോ തെറ്റ് ചെയ്യുമ്പോഴും അമ്മ അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെ ചെയ്തതല്ലേ, എന്നെ അടിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ അവർക്കൊരു ഭയം തോന്നും കേട്ടോ. അപ്പോൾ അവർ ആ തെറ്റുകളൊന്നും ആവർത്തിക്കില്ല കേട്ടോ. സ്നേഹത്തിന് സ്നേഹവും അതുപോലെ തന്നെ ശിക്ഷയ്ക്ക് ശിക്ഷയും കൊടുത്തു വേണം വളർത്താനായിട്ട്. ഉച്ച തിരിഞ്ഞായപ്പോഴേക്കും JCB വന്ന് പടിക്കൽ ആ കുഴികളൊക്കെ അടച്ചും കഴിഞ്ഞ് നല്ല രീതിക്ക് മണ്ണ് നിരപ്പാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു പുതിയതായിട്ട് ടാറിങ് ചെയ്തതുകൊണ്ട്. ഇപ്പോൾ ദാ ഈ പൊടിയൊക്കെ വീണും കഴിഞ്ഞിട്ട് ആ ഭംഗിയൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതാ ചെമ്മണ്ണ് ഞാനിങ്ങനെ വെച്ചിരിക്കുന്ന ചട്ടികളിലേക്കൊക്കെ കുറച്ചേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ മക്കളെ നല്ല രീതിക്ക് വളർത്താനായിട്ട് എത്ര വലുതായാലും നമുക്കൊരു പിടുത്തം വേണം അവരുടെ കാര്യങ്ങളിൽ കേട്ടോ. അച്ഛൻ അല്ലെങ്കിൽ അമ്മ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്നും നമ്മളെ ഒരു വില വെക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചെറുപ്പം മുതലേ വളർത്തിക്കൊണ്ട് വരാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ദയയും കരുണയും ഒക്കെ എല്ലാവരോടും വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ചെറുപ്പം മുതലേ നമ്മൾ മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്ത് ഓരോ സാധനങ്ങൾ കഴിക്കാനും അതുപോലെ തന്നെ സ്നേഹമായിട്ട് പെരുമാറാനും കിട്ടുന്നത് എന്താ എല്ലാം സ്വന്തമാക്കി വെക്കാതെ നമ്മളത് പങ്കിട്ട് കൊടുക്കണം എന്നുള്ള പാഠങ്ങളൊക്കെ ചെറുപ്പത്തിലേ പഠിപ്പിക്കണം കേട്ടോ. അങ്ങനെ അതുപോലെ തന്നെ ഭക്തിയും നമ്മൾ ചെറുപ്പത്തിലേ പഠിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ഈ കാര്യങ്ങളിലൊക്കെ ഒരു എന്താ പറയുക, നല്ലൊരു പക്വത വരും കേട്ടോ. അല്ലെങ്കിൽ ആരെയും ഒരു ഭയം ഉണ്ടാവില്ല, അച്ഛനമ്മമാരെ ഭയം ഉണ്ടാവില്ല, ഈശ്വരനെ ഭയം ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു തലമുറയാണെങ്കിൽ കൊല്ലും കൊലയിലേക്കൊക്കെ പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മക്കളെ വളർത്താനായിട്ട് ഈശ്വരൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അവരെയൊക്കെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കണം കേട്ടോ. അവർക്ക് തെറ്റുകൾ കുറ്റങ്ങളൊക്കെ കാണുമ്പോൾ അത് തിരുത്തി കൊടുക്കുക. നമ്മളെക്കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് കംപ്ലൈൻറ്റ് ചെയ്യുക തന്നെ വേണം കേട്ടോ. എന്തൊക്കെ തെറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മൂടി വെക്കാതെ നമ്മൾ അത് വിളിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.